നമസ്കാരം. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് സൂചി ഗോതമ്പ് റവയാണ്. സൂചി ഗോതമ്പിൻ്റെ റവയായിട്ട് നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടും. അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു പാ ചൂടായ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ ഇത് കുഴഞ്ഞൊക്കെ പോകാതെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറ്റും. ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇളക്കി കൊടുക്കണേ. സാധാ റവയിൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിലും നമ്മൾ ഈ sooji nurukku ഗോതമ്പ് റവ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു രണ്ടര മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു ടോട്ടൽ ഒരു നാല് മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ കളറ് ലൈറ്റായിട്ടൊന്ന് മാറി വരും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചെറിയൊരു അരിപ്പയിൽ വെച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കാമേ. ഇതുപോലെ ചെറിയ ഹോളുള്ള അരിപ്പേൻ്റെ മുകളിലിട്ടിട്ട് ഇത് കഴുകാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാവേ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടേബിൾ സ്പൂൺ നെയ്യായിട്ടും ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഫുള്ള് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നു. അപ്പോൾ നമ്മളതിനകത്തേക്ക് ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് പരിപ്പ് മൂത്ത് വരുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ചെറിയ പച്ചമുളകാണ് ഇട്ടത്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഇതിനകത്തേക്ക് ഒരു സവോളയുടെ പകുതിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ഇട്ട് കൊടുക്കണമെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാവേ. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. ഇതിനകത്തേക്ക് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, കുറച്ച് ബീൻസ് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇന്ന് അതൊന്നും ഇടുന്നില്ല. സിമ്പിളായിട്ടൊരു ഈസി ആയിട്ടൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടി ഇട്ട് കൊടുത്തതാ. ഇപ്പം നമ്മുടെ ഉള്ളി മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സൂചി ഗോതമ്പ് റവ ഇട്ട് കൊടുക്കാം. സൂചി ഗോതമ്പ് നുറുക്ക് റവ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കാവേ. ഇതിൽ കട്ട പിടിച്ചൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാമേ. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം ഇവിടെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇത് നല്ലതായിട്ട് ചൂടാക്കിയ വെള്ളമാണ്. തീ മീഡിയം ഫ്ലെയിമിലാണ് വേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കാം. അഥവാ നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പം വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അപ്പം ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം.
ഇതിപ്പോൾ മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞേ. അപ്പോൾ നമ്മളൊന്ന് തുറന്നിട്ട് ഒന്നുകൂടെ ഇളക്കി നോക്കാം. നമ്മുടെ റവ കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആവാനുണ്ട്. അപ്പം ഞാൻ ഒരു മിനിറ്റ് കൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് കുക്ക് ചെയ്യാം തുറന്ന് വെച്ചിട്ട്. പണ്ട് നേഴ്സറി സ്കൂളിലൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സൂചി ഗോതമ്പിൻ്റെ റവയുടെ ഉപ്പുമാവിൻ്റെ അതേ ടേസ്റ്റുള്ള ഉപ്പുമാവാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഉപ്പുണ്ടോ വെന്തിട്ടുണ്ടോ എന്നൊക്കെ. ഉപ്പൊക്കെ കറക്റ്റാണ്, എരിവ് എല്ലാം ഉണ്ട്, എല്ലാം കറക്റ്റായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുത്ത ഉപ്പുമാവ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇതിനെ സെർവ് ചെയ്യാവുന്നതാണ്. Thank you for watching. Thank you.